ഇന്ത്യയുമായി വളരെ നല്ലൊരു ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് മുഹമ്മദ് യൂനുസ്. എന്നാൽ ഇന്ത്യയുമായുള്ള ബന്ധം വഷളാകുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാർ മേധാവി മുഹമ്മദ് യൂനുസ് ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. സമീപകാല സംഘർഷങ്ങൾക്കിടയിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമായി തുടരുന്നുവെന്ന് അദ്ദേഹം അവകാശവാദം ഊന്നിച്ചു പറയുകയും ചെയ്തു. എന്നിരുന്നാലും ചില സംഘർഷങ്ങൾ ഉണ്ടായതായി യൂനുസ് സമ്മതിക്കുകയും ചെയ്തു. ഇന്ത്യയുമായുള്ള ബന്ധം വഷളായി എന്നത് ചില തെറ്റായ അഭ്യൂഹങ്ങൾ മാത്രമാണെന്നും അദ്ദേഹം വാദിച്ചിരുന്നു. പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മുഖ്യ ഉപദേഷ്ടാവ് ബംഗ്ലാദേശിന്റെയും ഇന്ത്യയുടെയും ചരിത്രപരവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ പരസ്പരാശ്രിതത്വത്തെക്കുറിച്ചും ഊന്നി പറയുകയും ചെയ്തു. ഇന്ത്യയുമായുള്ള ബന്ധം വളരെ ആഴത്തിൽ വേരൂന്നിയതാണെന്നും അതിൽ മാറ്റമുണ്ടാകില്ലെന്നും അദ്ദേഹം പ്രസ്താവിച്ചിട്ടുണ്ട്. എന്നാൽ ചില സംഘർഷങ്ങൾ ഉടലെടുത്തിട്ടുണ്ട് ഇപ്പോൾ. അവയെ തങ്ങളുടെ ഇടയിൽ പ്രത്യക്ഷപ്പെട്ട കാർമേഘങ്ങളായിട്ടാണ് യൂനുസ് വിശേഷിപ്പിച്ചിരുന്നത്. ബംഗ്ലാദേശിനും ഇന്ത്യക്കും ഇടയിലുള്ള തെറ്റിദ്ധാരണകൾ നീക്കുന്നതിനും രണ്ട് അയൽ രാജ്യങ്ങൾക്കിടയിലുള്ള സഹകരണം പുനഃസ്ഥാപിക്കുന്നതിനും ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ മുഹമ്മദ് യൂനുസ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇന്ത്യയുമായി നിരന്തര ആശയവിനിമയം നടക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയിലെ പ്രതിനിധികൾ ബംഗ്ലാദേശ് സന്ദർശിക്കാറുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നേരിട്ട് സംസാരിച്ചതായി മുഹമ്മദ് യൂനുസ് വ്യക്തമാക്കിയിട്ടുണ്ട്. 2024 ഓഗസ്റ്റിൽ 1000-ലധികം പേർ കൊല്ലപ്പെട്ട വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന ബഹുജന പ്രതിഷേധങ്ങളെ തുടർന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചിരുന്നു. ബംഗ്ലാദേശിൽ നിന്നും പലായനം ചെയ്ത് അവർ ഇന്ത്യയിലേക്ക് എത്തുകയും ചെയ്തു. തുടർന്ന് നോബൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള താൽക്കാലിക ഭരണകൂടം ബംഗ്ലാദേശിലെ ഭരണം ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ ഹിന്ദുക്കൾക്കും മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങൾക്കും നേരെയുള്ള അക്രമങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ യൂനുസിന് വൻ വീഴ്ചയാണ് സംഭവിച്ചിരുന്നത്. ഇതോടെ മുഹമ്മദ് യൂനുസിന് ഇന്ത്യയിൽ നിന്നും ആവർത്തിച്ചുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്തു. അതേസമയം 16 വർഷത്തെ ഭരണം അവസാനിച്ചതിനെ തുടർന്ന് ബംഗ്ലാദേശിൽ നിന്നും പലായനം ചെയ്ത 77-കാരിയായ ഹസീന കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 5 മുതൽ ഇന്ത്യയിൽ ഇപ്പോൾ താമസിച്ചു വരികയാണ്. ഇന്ത്യയിലും ഇപ്പോൾ പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നതിന്റെ സാഹചര്യം ഷെയ്ഖ് ഹസീനയാണെന്നാണ് പലരും അവകാശപ്പെടുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണെന്ന് പ്രശ്നമെന്നും ഇപ്പോഴും വ്യക്തമാകുന്നില്ല.